തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
നിങ്ങൾക്കെതിരായി ഉയരുന്നു പ്രതിഷേധത്തിൻ ശബ്ദമിതാ.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ യു ഡി എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങളും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ആ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ മരണമണി മുഴക്കിക്കൊണ്ട് പാർലമെന്റിൽ ബില്ല് പാസാക്കിയിരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം നടക്കുമ്പോൾ ആ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ നടത്തിയത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K S Puram Sudheer, K Mohanan, Ullas Alappad, Subin Shah, Indrajith, Geethakumari, Nisa Thaikoottathil, Jayalakshmi, Raseena Anwar, I N T U C നേതാവ് കാർത്തിക് ശശി, വാപ്പാൻകുളങ്ങര സലീം, അബ്ദുൾ സലാം എന്നിവർ പങ്കെടുത്തു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ സമരം ഇന്ത്യ രാജ്യത്ത് ആകമാനം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഏത് വൃത്തികേടുകൾ കൊണ്ടുവരുമ്പോഴും അതിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കള്ളം പറയുക എന്നുള്ളത് നരേന്ദ്രമോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശൈലിയാണ്. അതുകൊണ്ടാണ് ഇവിടെ പ്രിയപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരായിട്ടുള്ളവർ മുഴുവൻ പേരുടെയും അറിവിലേക്ക് കൂടി ഞാൻ പറയുന്നത്, നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനം എന്ന് പറയുന്ന കള്ളത്തരവുമായിട്ടാണ് ഈ സർക്കാർ കടന്നു വരുന്നത്.
News bureau, Ochira.